പെയ്തൊഴിഞ്ഞ മഴ പോലെ വന്ന നിലവേ.
ദിവസങ്ങൾ കടന്നുപോയി. അന്നത്തെ ആ ദിവസത്തിന് ശേഷം ശിവ പാറുവിനോട് സംസാരിച്ചതുമില്ല. അവളെ വേദനിപ്പിക്കുന്ന രീതിയിൽ ഒരു നോട്ടം പോലും അവന്റെ ഭാഗത്തു നിന്നും ഉണ്ടായിട്ടുമില്ല. ശിവ തന്നോട് സംസാരിക്കാത്തതിൽ അവൾക്ക് വേദനയൊന്നും തോന്നിയിരുന്നില്ല. ഒരു പക്ഷേ പഠിത്തത്തിനിടയിൽ അവൾ അതൊന്നും ശ്രദ്ധിക്കാൻ പോയില്ല എന്നു തന്നെ പറയാം. ആഹാരം കഴിക്കാൻ വേണ്ടി മാത്രം അടുക്കളയിലേക്ക് പോകും. ഗൗതമിയുടെ രണ്ട് കുത്തുവാക്കുകൾ അവൾ എന്നും കേൾക്കാറുണ്ട്. അതൊക്കെ ഒരു ചെവിയിലൂടെ കേട്ട് മറു ചെവിയിലൂടെ തള്ളിക്കളയാറാണ് പതിവ്. ഒരു പക്ഷേ താൻ അടുക്കളയിൽ കയറിയെങ്കിൽ ശിവേട്ടൻ തന്നെ വഴക്ക് പറഞ്ഞാലോ എന്നൊരു പേടിയും പെണ്ണിനുണ്ട്. അത്രയും അച്ചട്ടായി ശിവ പാറുവിനോട് പറഞ്ഞതാണ് എക്സാം കഴിയുന്നതുവരെ അടുക്കളയിലൊന്നും കയറാൻ പാടില്ലെന്ന്. രമണിയുടെ സ്നേഹം മാത്രം അവൾക്ക് ആ വീട്ടിൽ കിട്ടി. പഠിച്ചു പഠിച്ചു മുഷിപ്പ് തോന്നുമ്പോൾ പുറം പണിയിൽ ഏർപ്പെട്ടിരിക്കുന്ന രമണിയുടെ അടുത്തേക്ക് അല്പസമയം പോയിരിക്കും പാറു. രമണിയുടെ മകൾക്ക് വിശേഷമാണ്. ശിവയുടെ വിവാഹത്തിന് ഒരു മാസം മുൻപാണ് രമണിയുടെ മകളുടെ വിവാഹം കഴിഞ്ഞത്. ഇപ്പോൾ പാറുവിനോടുള്ള പ്രധാന ചർച്ചാ വിഷയം തന്റെ മകളെക്കുറിച്ചാണ്. രമണിയുടെ സ്നേഹവും വാത്സല്യവും സംസാരവും പാറുവിനും ഇഷ്ടമുള്ളതുകൊണ്ട് അവർ പറയുന്നതൊക്കെ അവൾ കേട്ടിരിക്കും. ഒരു പക്ഷേ ആ വീട്ടിൽ അവൾക്ക് സമാധാനം തോന്നുന്നതും രമണിയോടൊപ്പമുള്ള നിമിഷങ്ങളിൽ മാത്രമാണ്. മുടങ്ങാതെ എന്നും നന്ദുവിനെയും പാറുവിനെയും കോളേജിൽ വിടുന്നത് ശിവയായിരിക്കും. നന്ദുവും അല്പാൽപമായി പാറുവിനോട് സംസാരിക്കുന്നുണ്ടെങ്കിലും പഴയതുപോലെ തിരിച്ചു വരാൻ അവളെ കൊണ്ട് കഴിയുന്നില്ല. ചിലപ്പോൾ അകലം മനസ്സിനെയും അകൽച്ചയിലേക്ക് എത്തിക്കും എന്ന് പറയാറില്ലേ, അതുപോലെയാണ് ഇപ്പോൾ നന്ദുവിന്റെ മനസ്സുള്ളത്. പാറുവിനോട് കൂട്ടുകൂടണം എന്ന് തോന്നും. ദേവുവിനോടും അങ്ങനെ തന്നെ. പക്ഷേ അവളെ എന്തിൽ നിന്നൊക്കെയോ പിന്നോട്ടേക്ക് വലിക്കുന്നുണ്ട്. പാറുവിനോട് അല്പം സംസാരിക്കുന്നുണ്ടെങ്കിലും ദേവുവിനെ ഒരു നോട്ടം കൊണ്ട് മാത്രം നേരിടുകയാണ് ഇപ്പോഴും നന്ദു. കോളേജിലെത്തിയാൽ ദേവു തന്നെയാണ് പാറുവിന്റെ സാരഥി. പാറുവിന്റെ കൂടെ എല്ലാത്തിനും ദേവു ഉണ്ടാകും. ശിവേട്ടനിൽ നിന്നും ഇപ്പോൾ യാതൊരു ഉപദ്രവവും ഇല്ലെന്ന് പാറു പറഞ്ഞതോടുകൂടി ദേവുവിന് പാറുവിനെക്കുറിച്ചുള്ള ആവലാതി കുറച്ച് കുറഞ്ഞിട്ടുണ്ട്. അങ്ങനെ ഇന്ന് കോളേജിലെ ലാസ്റ്റ് എക്സാം ആയിരുന്നു. അതിന്റേതായ ചെറിയൊരു ഫംഗ്ഷൻ കോളേജിലുണ്ടായിരുന്നു. എല്ലാം കഴിഞ്ഞ് ശിവയ്ക്ക് വേണ്ടി കാത്തു നിൽപ്പാണ് പാർവതിയും നന്ദുവും. ഇന്ന് ഏട്ടൻ വരുന്നതുകൊണ്ട് ദേവു ഫംഗ്ഷൻ കഴിഞ്ഞ ഉടനെ കോളേജിൽ നിന്നും പോയി.
ആ സമയമായിരുന്നു പ്രതീക്ഷിക്കാതെ പാറുവിനെ കാണാൻ ആ വ്യക്തി വന്നത്. ഒരു വേള തൻ്റെ അടുത്തേക്ക് വരുന്ന ആളെ കണ്ടതും പാറുവിന് സങ്കടമാണോ ദേഷ്യമാണോ അതോ ഭയമാണോ എന്തൊക്കെയോ വികാരങ്ങൾ കടന്നു വന്നു. നന്ദു പാറുവിനെ തന്നെ നോക്കി കാണുകയായിരുന്നു. സ്വന്തം അച്ഛനെ കണ്ടിട്ട് ഇവളെന്തിനാ ഇങ്ങനെ ഭയക്കുന്നത് എന്നായിരുന്നു നന്ദുവിൻ്റെ ചിന്തയിൽ. ആഹാ, മോളുമുണ്ടോ കൂടെ? നന്ദുവിനോട് പുഞ്ചിരിയോടെ രാഘവൻ ചോദിച്ചു. ഞാനും പാർവതിയും ഒരുമിച്ചാണ് കോളേജിലേക്ക് വരുന്നതും പോകുന്നതും. ഏട്ടൻ വരും കൊണ്ടുവിടാൻ. അയാൾ നൽകിയ അതേ പുഞ്ചിരി തിരിച്ചു നൽകിക്കൊണ്ട് നന്ദു പറഞ്ഞു. എനിക്ക് എൻ്റെ മോളോട് അല്പം സംസാരിക്കാനുണ്ട് മോളെ. ഞാൻ തനിച്ചൊന്ന് പാർവതിയോട് സംസാരിച്ചോട്ടെ? ഔദ്യോഗികമായി സംസാരിക്കുന്നത് പോലെയായിരുന്നു രാഘവൻ്റെ സംസാരം നന്ദുവിന് തോന്നിയത്. ഒപ്പം നന്ദു പാറുവിനെയും ഒന്ന് നോക്കി. പാറുവിൻ്റെ നിൽപ്പ് പരിഭ്രമിച്ചാണെന്ന് ഒറ്റ നോട്ടത്തിൽ നന്ദുവിന് മനസ്സിലായിരുന്നു. അതെന്തിനാണെന്ന് മാത്രം നന്ദുവിന് മനസ്സിലായില്ല. നിങ്ങൾ സംസാരിക്കൂ, ഞാൻ ഏട്ടൻ വരുന്നുണ്ടോയെന്ന് നോക്കാം. പറഞ്ഞുകൊണ്ട് അവരുടെ അരികിൽ നിന്നും അല്പം മുന്നോട്ടേക്ക് നടന്നു നന്ദു. എന്താ നിന്റെ ഉദ്ദേശം? നന്ദു പോയതും രാഘവൻ്റെ മുഖത്തെ പുഞ്ചിരി മാഞ്ഞുകൊണ്ട് അവിടെ ഗൗരവം ഉയർന്നു വന്നു. എന്നാൽ അച്ഛൻ എന്താ ഉദ്ദേശിക്കുന്നതെന്ന് പാറുവിന് മനസ്സിലായില്ല. അവൾ ആ സംശയത്തോടെ തൻ്റെ അച്ഛനെ നോക്കി. നിനക്ക് വീട്ടിലേക്ക് വരാൻ വല്ല ഉദ്ദേശമുണ്ടെങ്കിൽ അത് കയ്യിൽ തന്നെ വച്ചാൽ മതി. എന്ന് ശിവക്കുഞ്ഞിനോടൊപ്പം നീ വരുന്നുവോ അന്ന് മാത്രം നീ വീട്ടിലേക്ക് വന്നാൽ മതി. നീ പറഞ്ഞിട്ടാണോടി ഉണ്ണി വന്ന് വീട്ടിൽ ബഹളം ഉണ്ടാക്കിയത്? ഗൗരവത്തിൽ നിന്നും രൂക്ഷമുളവാകുന്ന തൻ്റെ അച്ഛൻ്റെ മുഖം പാറു വേദനയോടെ നോക്കി. ഉണ്ണി പറഞ്ഞാലോ ആര് പറഞ്ഞാലും മനക്കലിൽ നിന്നും തന്നതൊന്നും തിരിച്ചു നൽകാൻ ഈ രാഘവന് ഉദ്ദേശമില്ല. മനുഷ്യൻ ഇപ്പോഴാണൊന്ന് ജീവിക്കുന്നത്, അതില്ലാതാക്കാൻ ജനിച്ചൊരു നശൂലം. അച്ഛൻ എന്തൊക്കെയായി പറയുന്നത്? ഞാൻ എന്തു പറഞ്ഞെന്നാണ്? ദേഷ്യവും സങ്കടവും അവളിൽ ഉയർന്നു വന്നു. താൻ അറിയാത്ത കാര്യം അച്ഛൻ വന്നു പറയുമ്പോൾ, അതും രൂക്ഷമായ വാക്കുകളോടെ പറയുമ്പോൾ ഏതൊരു മകൾക്കും വേദന തോന്നില്ലേ? അതുതന്നെയാണ് പാറുവിനും. താൻ ചെയ്യാത്ത തെറ്റിന് ശിക്ഷ അനുഭവിക്കാൻ തുടങ്ങിയിട്ട് വർഷം കുറേയായി. വീണ്ടും വീണ്ടും ചുട്ടുപൊള്ളിക്കുന്നത് പോലെ ഓരോ തെറ്റിദ്ധാരണകൾ തൻ്റെ തലയിൽ കൊണ്ടിടുന്നു. വയ്യ, സഹിക്കുന്നതിലും ഒരു പരിധിയുണ്ട്. നീ ഒന്നും പറഞ്ഞില്ലേ? ഭാര്യ ഭർത്താക്കന്മാരാകുമ്പോൾ ചെറിയ അകൽച്ചയും പിണക്കവും ഒക്കെ ഉണ്ടാകും എന്നു കരുതി വീട്ടിലുള്ളവരെയും നാട്ടുകാരെയും വിളിച്ചു പറയുകയല്ല വേണ്ടത്. നിന്റെ പേര് ചൊല്ലിയാണ് വീട്ടിലിപ്പോൾ ബഹളം. നിന്നെ തിരിച്ചു കൊണ്ടുവരണമെന്നാണ് ഉണ്ണി പറയുന്നത്. അതിന് ഞാൻ മനക്കലിൽ നിന്നും തന്നതൊക്കെ തിരിച്ചു നൽകണമെന്ന്. എന്താടി ഇതൊക്കെ നീ പറഞ്ഞു കൊടുത്തതല്ലേ ഉണ്ണിക്ക്? നീ പറയാതെ അവനൊന്നും അറിയില്ലല്ലോ.
ഞാനായി ഉണ്ണിയേട്ടനോടൊന്നും പറഞ്ഞിട്ടില്ല. അതുമാത്രമല്ല, ജീവൻ വെടിയേണ്ടി വന്നാലും ആ വീട്ടിലേക്ക് ഇനി ഞാനില്ല. ഞാൻ ഒരാളോടും പരാതി പറഞ്ഞിട്ടുമില്ല. പിന്നെ എനിക്ക് വയ്യാതായപ്പോൾ ഉണ്ണിയേട്ടൻ ഹോസ്പിറ്റലിൽ വന്നു എന്നത് ശരി തന്നെയാണ് എന്ന് കരുതി ഞാൻ ഉണ്ണിയേട്ടനോട് മനക്കൽ നിന്നും എന്നെ വിറ്റ കാശ് അച്ഛൻ തിരിച്ചു നൽകണമെന്നൊന്നും പറഞ്ഞിട്ടില്ല. ഇനിയൊട്ടും പറയുകയുമില്ല. എന്നാലും സന്തോഷമുണ്ട് അച്ഛാ. ദേഷ്യപ്പെടാനാണെങ്കിലും അച്ഛനെ ഒന്ന് വന്ന് കണ്ടല്ലോ. കല്യാണം കഴിഞ്ഞ് 1.5 മാസം കഴിഞ്ഞു. ഈ ഇടയ്ക്ക് അച്ഛനോ അമ്മയോ ചേച്ചിയോ ആരെങ്കിലും എന്നെ കാണാൻ വന്നോ? അവൾ പുച്ഛത്തോടെ ഒന്ന് ചിരിച്ചുകൊണ്ട് അച്ഛനെ നോക്കി വീണ്ടും തുടർന്നു. എങ്ങനെ കാണാൻ വരും അല്ലേ? ഞാൻ വിൽപ്പന ചെറുക്കാണല്ലോ. ഞാൻ നിങ്ങളുടെ ആരുടെയും അല്ലല്ലോ. ചത്താലെന്ത്, ജീവിച്ചാലെന്ത്? പറഞ്ഞു കഴിയുമ്പോൾ പാറുവിൻ്റെ കണ്ണുകൾ നിറഞ്ഞിരുന്നു. പരിഭവത്തിൽ നിന്നും അവൾക്ക് എവിടെയോ നിന്നൊക്കെയോ അച്ഛനോട് സംസാരിക്കാൻ ആർജവം കിട്ടിയതുപോലെ, അല്ലെങ്കിൽ ഇനിയും താഴ്ന്നു കൊടുക്കാൻ വയ്യ എന്നൊരു ചിന്ത. ആ പെണ്ണിനെ കൊണ്ട് അത്രയെങ്കിലും സംസാരിപ്പിച്ചു. നീ സംസാരിക്കാൻ പഠിച്ചു. എന്താടി, മനക്കലെ മരുമകളായതുകൊണ്ടാണോ? പാറുവിൻ്റെ സംസാരം ഒട്ടും ഇഷ്ടമായില്ല രാഘവന്. തന്നെ കാണുമ്പോൾ ഒളിച്ചു നിൽക്കുന്നവൾ തനിക്ക് നേരെ നിന്ന് സംസാരിക്കുന്നു, അതും പരിഹാസത്തോടെ. അത് അയാളിൽ അവളോടുള്ള ദേഷ്യം കൂട്ടി. മനക്കലെ മരുമകൾ. ഞാൻ എങ്ങനെയാ അവിടെ ജീവിക്കുന്നതെന്ന് അച്ഛൻ അന്വേഷിച്ചിട്ടുണ്ടോ? ഭക്ഷണം കഴിക്കാറുണ്ടോ എന്ന് ചോദിക്കാറുണ്ടോ? അവിടെ ഉള്ളവർ എങ്ങനെയാ എന്നെ കാണുന്നതെന്ന് അറിഞ്ഞിട്ടുണ്ടോ? ഇല്ല. പിന്നെ എങ്ങനെയാ അച്ഛാ ഞാൻ മനക്കലെ മരുമകളാകും? മനക്കലെ ശിവദത്തൻ കഴുത്തിലൊരു ചരടി കെട്ടി തന്നു എന്ന് കരുതി മനക്കലെ മരുമകളാകാൻ പാർവതിക്ക് യോഗ്യതയില്ല അച്ഛാ. ഞാനതിന് പണക്കാരനായ രാഘവൻ്റെ മകളല്ല, മനക്കലെ ഡ്രൈവറായ രാഘവൻ്റെ മകളായിരുന്നു. അവൾ ഒരിക്കലും മനക്കലെ മരുമകളാകുകയുമില്ല. പറഞ്ഞു കഴിയുമ്പോൾ പാർവതി വല്ലാതെ കിതച്ചിരുന്നു. ഇനിയും തോൽക്കാൻ വയ്യ എന്നൊരു മനസ്സായിരുന്നു അവൾക്ക്. നീ ഒരുപാട് വളർന്നു, എന്തെങ്കിലും ആയിക്കോട്ടെ, പക്ഷെ നീ എൻ്റെ വീട്ടിൽ വരരുത്. നീ കാരണം എനിക്ക് കിട്ടിയത് മുഴുവൻ മനക്കിലേക്ക് തിരിച്ചു നൽകേണ്ട ഒരവസ്ഥ ഉണ്ടാകരുത്. നിന്നെ ചൊല്ലി ഉണ്ണി ഇനി വീട്ടിൽ ബഹളം ഉണ്ടാക്കാനും പാടില്ല. ഇനിയും പാർവതിയോട് സംസാരിക്കാൻ അയാൾക്ക് ഇഷ്ടമുണ്ടായിരുന്നില്ല. പ്രത്യേകിച്ച് തനിക്ക് നേരെ നിന്ന് സംസാരിക്കുന്നവളോടുള്ള അമർഷം അയാളിൽ കൂടി വരുന്നുണ്ടായിരുന്നു. അവിടെ മകളല്ല, പണത്തിനായിരുന്നു അയാൾ സ്ഥാനം നൽകിയതും. അതേസമയമായിരുന്നു ഗേറ്റിനരികിൽ നിന്നും ഹോൺ അടിക്കുന്ന ശബ്ദം രാഘവനും പാർവതിയും കേട്ടത്. ശിവേട്ടൻ വന്നു, ഞാൻ പോകുന്നു, രാഘവനോട് പറഞ്ഞുകൊണ്ട് മുന്നോട്ട് നടന്നവൾ പിന്നെ എന്തോ ഓർത്തെന്ന പോലെ തിരിഞ്ഞ് അച്ഛൻ്റെ അരികിലേക്ക് വന്നു.
ആത്മഹത്യ ചെയ്യേണ്ടി വന്നാലും ഇനി അച്ഛൻ്റെ മകളായി ആ വീട്ടിലേക്ക് ഞാൻ വരില്ല. ക്ഷണിച്ചാൽ പോലും ഞാൻ വരില്ല. ഉറച്ച വാക്കുകളോടെ പറഞ്ഞുകൊണ്ട് പാറു മുന്നോട്ട് നടന്നു. ഒപ്പം നിറഞ്ഞ മിഴികൾ അവർ അമർത്തി തുടക്കുകയും ചെയ്തു. ഈർഷ്യയോടെ നടന്നു പോകുന്നവളെ നോക്കിക്കൊണ്ട് രാഘവൻ അവിടെ തന്നെ നിന്നു. ശിവകുഞ്ഞിനോട് സംസാരിക്കാൻ അയാൾക്കൊരു മടി. അതുതന്നെയായിരുന്നു ആ പാതയിൽ തന്നെ അയാൾ നിൽക്കാനുള്ള കാരണവും. കാറിലേക്ക് കയറുന്നവളുടെ കണ്ണുകൾ നിറഞ്ഞിരിപ്പുള്ളത് ശിവ ശ്രദ്ധിച്ചു. ഒപ്പം ഇപ്പോഴും അതേ സ്ഥാനത്ത് നിൽക്കുന്ന രാഘവനെയും ശിവ ഒന്ന് നോക്കി. പോകാമേട്ടാ, നന്ദു പറഞ്ഞതും അവനൊന്ന് മൂളിക്കൊണ്ട് ഫ്രണ്ട് മിററിലൂടെ പുറകിലിരിക്കുന്നവളെ ഒന്ന് നോക്കിക്കൊണ്ട് കാർ മുന്നോട്ടെടുത്തു. നിശബ്ദമായി തേങ്ങുകയായിരുന്നു പാറു. യാത്രയിലുടനീളം തൻ്റെ കണ്ണുനീർ തുടച്ചു കൊണ്ടേയിരുന്നു അവൾ. എത്ര തന്നെ വേദന അടക്കി വെക്കാൻ ശ്രമിക്കുന്നുണ്ടെങ്കിലും അച്ഛൻ്റെ വാക്കുകൾ കാരിരുമ്പ് പോലെ അവളെ കുത്തി വേദനിപ്പിക്കുക തന്നെ ചെയ്യുന്നുണ്ട്. വേദന സ്വയം അടക്കി വെച്ചുകൊണ്ട് അവൾ കണ്ണുകൾ പൂട്ടി സീറ്റിലേക്ക് ചാരി കിടന്നു. ഇതേ സമയം അവളുടെ ഓരോ പ്രവൃത്തികളും ഫ്രണ്ട് മിററിലൂടെ നോക്കിക്കാണുകയായിരുന്നു ശിവ. മനക്കലെത്തിയതും ആദ്യം പാറു തന്നെയായിരുന്നു പുറത്തേക്ക് ഇറങ്ങിയത്. റൂമിൽ പോയി ഒന്ന് പൊട്ടിക്കരയാൻ അവൾക്ക് ആഗ്രഹം തോന്നി. അച്ഛൻ്റെ വാക്കുകൾ അത്രയും ആ പെണ്ണിൻ്റെ മനസ്സിനെ കീറി മുറിച്ചിരുന്നു. പാറു അകത്തേക്ക് കയറിയതും അതേ സമയമായിരുന്നു പ്രഭാവതി അമ്മയുടെ റൂമിൽ നിന്നും പ്രഭാവതി അമ്മയും ഗൗതമിയും പുറത്തേക്ക് ഇറങ്ങി വന്നത്. പരീക്ഷയൊക്കെ കഴിഞ്ഞോ? ഗൗരവത്തോടെ ഹാളിലേക്ക് കയറി വന്ന പാറുവിനോട് പ്രഭാവതി അമ്മ ചോദിച്ചു. പാറു ഒന്ന് മൂളിക്കൊണ്ട് മുന്നോട്ട് നടക്കാനാഞ്ഞതും പാറുവിനെ ഗൗതമി തടഞ്ഞു. എക്സാം കഴിഞ്ഞ സ്ഥിതിക്ക് ഇനി നിനക്ക് അടുക്കളയിലേക്ക് കയറാൻ വല്ല ബുദ്ധിമുട്ടുണ്ടാകുമോ? അല്ല, ഇത്രയും നാളും പഠിപ്പിൻ്റെ കാര്യം പറഞ്ഞാണല്ലോ എൻ്റെ മകൻ നിന്നെ അടുക്കളയിൽ കയറ്റരുതെന്ന് പറഞ്ഞത്. ഇനി പഠിപ്പ് കഴിഞ്ഞ സ്ഥിതിക്ക് നിനക്ക് അടുക്കളയിലേക്ക് കയറാൻ എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടാകുമോ ആവോ? പരിഹാസ ചൊവ്വയോടെ ഗൗതമി പാറുവിൻ്റെ അരികിലേക്ക് വന്നതും അതേസമയം തന്നെ പുറത്തുനിന്നും നന്ദുവും ശിവയും അകത്തേക്ക് കയറി വന്നു. ആ വന്നല്ലോ, നീ ഇനി പറയ്, നിന്റെ ഭാര്യയ്ക്ക് അടുക്കളയിലേക്ക് കയറാൻ ഇനി വല്ല ചട്ടവുമുണ്ടോ? പാറുവിൻ്റെ അരികിൽ നിന്നും നേരെ ശിവയെ നോക്കിയായിരുന്നു ഗൗതമി ചോദിച്ചത്. അമ്മ എന്തെങ്കിലും ചെയ്. അത്രയും പറഞ്ഞുകൊണ്ട് ശിവ എല്ലാവരെയും കടന്ന് സ്റ്റെപ്പുകൾ കയറി മുകളിലേക്ക് പോയി. ഇനി നിനക്ക് വല്ല എതിർപ്പുമുണ്ടോ? പരിഹാസത്തോടെ ഗൗതമി നന്ദുവിനോട് ചോദിച്ചതും നന്ദു അമ്മയെ ഈർഷ്യയോടെ ഒന്ന് നോക്കിക്കൊണ്ട് തൻ്റെ റൂമിലേക്കും നടന്നു. ആർക്കും ഒരു എതിർപ്പുമില്ല. പോയി ഫ്രഷായി വന്നിട്ട് അടുക്കള പണി ചെയ്യാൻ നോക്ക്. ഇനിയും ജോലി ചെയ്യാതെ തിന്നാൻ നിൽക്കേണ്ട. അതിനുള്ള യോഗ്യതയെ നിനക്കുള്ളൂ. എന്തായാലും ഇവിടുത്തെ ഡ്രൈവർ രാഘവൻ്റെ മോളല്ലേ. നിവർത്തികേട് കൊണ്ട് എൻ്റെ മോൻ്റെ ആഗ്രഹത്തിന് സമ്മതിച്ചു എന്ന് മാത്രം. എന്ന് കരുതി ഇവിടുത്തെ കെട്ടിലമ്മയായി വാഴാമെന്ന് നീ കരുതേണ്ട.
ഞാനിപ്പോൾ വരാം അമ്മേ. ഇനിയും ഗൗതമിയുടെ വാക്കുകൾ കേൾക്കാൻ അവളെ കൊണ്ട് കഴിഞ്ഞില്ല. അച്ഛൻ പറഞ്ഞ വാക്കുകൾ അവളെ വേദനിപ്പിക്കുന്നുണ്ട്. അതിൻ്റെ കൂടെ ഗൗതമിയുടെ വാക്കുകളും ഒരു വേള അവളുടെ മനസ്സിനെ തളർത്തുകയായിരുന്നു. ഗൗതമി അമർത്തി മൂളിക്കൊണ്ട് പ്രഭാവതി അമ്മ ഇരുന്ന സോഫയുടെ അരികിലേക്ക് വന്നിരുന്നതും പാറു അപ്പോൾ തന്നെ സ്റ്റെപ്പുകൾ കയറി മുകളിലേക്ക് പോയിരുന്നു. ഇനി 6-7 ദിവസമല്ലേ അവൾക്ക് ആയുസുള്ളൂ. അതുവരെ അടുക്കളയിൽ കയറ്റണോ ഗൗതമി? അരികിലേക്ക് തൻ്റെ മരുമകൾ വന്നിരുന്നതും പ്രഭാവതി അമ്മ കാര്യഭാവത്തോടെ ചോദിച്ചു. വേണം അമ്മേ, ഒരു സംശയവും ആർക്കും തോന്നാൻ പാടില്ല. അവളോട് നമുക്കെല്ലാം ദേഷ്യമാണെന്ന് ശിവയ്ക്കറിയാം. പെട്ടെന്ന് സ്നേഹം കാണിച്ചാലും കുഴപ്പമാണ്. അപകട മരണം അത്രമാത്രമേ അവളുടെ മരണത്തെക്കുറിച്ച് നാട്ടുകാരും വീട്ടുകാരും പറയാൻ പാടുള്ളൂ. അതുകൊണ്ട് ശീലങ്ങളൊക്കെ പഴയതുപോലെ മുന്നോട്ട് പോകട്ടെ. അമ്മ പറഞ്ഞതുപോലെ 6-7 ദിവസം അത്രയല്ലേ ആ പെണ്ണിനെ സഹിക്കേണ്ടൂ. ഗൗതമി പറഞ്ഞതും അതും ഒരു തരത്തിൽ ശരിയാണെന്ന് പ്രഭാവതി അമ്മയ്ക്ക് തോന്നി. അല്ല, സുജാതയും ദേവനും ചന്ദ്രനും ഉത്സവത്തിന് വരില്ലേ? നാളെയല്ലേ ക്ഷേത്രത്തിൽ കൊടിയേറുന്നത്? ഇല്ല അമ്മേ, സുജാത വരുന്നില്ല. അമ്മ മരിച്ചിട്ട് വർഷമൊന്നും ആയില്ലല്ലോ. ചന്ദ്രേട്ടനും സംശയമെന്നാണ് പറഞ്ഞത്. എന്നാലും താലപ്പൊലിക്ക് ചന്ദ്രേട്ടൻ എത്താം നോക്കാം എന്ന് പറഞ്ഞിട്ടുണ്ട്. ഒരു തരത്തിൽ ആരുമില്ലാത്തതാണ് നല്ലത്. എന്നാലേ കാര്യങ്ങൾ നമ്മുടെ നടക്കം പോകും. ഇന്ന് തന്നെ ജ്യോത്സ്യനെ വിളിച്ച് കാര്യങ്ങൾ അറിയിക്കണം. ഇനിയും സമയം നീട്ടിക്കൊണ്ടു പോകാൻ കഴിയില്ല. ഇങ്ങനെയൊരവസരം ഇനി കിട്ടിയെന്ന് വരില്ല. പ്രഭാവതി അമ്മ മറ്റു പല ചിന്തകളോടെ പറഞ്ഞതും ഗൗതമിയും അത് ശരിവെക്കുകയായിരുന്നു. ഇതേ സമയം തൻ്റെ റൂമിൻ്റെ വാതിലിനരികിൽ നിന്നും അമ്മയും മുത്തശ്ശിയും പറയുന്നതൊക്കെ കേൾക്കുകയായിരുന്നു നന്ദു. അവരുടെ സംസാരം കേട്ടതും നന്ദുവിൻ്റെ കണ്ണുകൾ നിറയാൻ തുടങ്ങിയിരുന്നു. ഒപ്പം പാറുവിനെ എങ്ങനെ രക്ഷിക്കാം എന്നൊരു ചിന്തയും അവളിൽ കടന്നു വന്നു. ഏട്ടനോട് പറഞ്ഞാലോ? വേണ്ട, ചിലപ്പോൾ അമ്മയുടെയും മുത്തശ്ശിയുടെയും പ്ലാൻ ഏട്ടനും അറിയാമെങ്കിൽ പിന്നെ ആരോട് പറയും? ശ്രീയേട്ടനോട് പറഞ്ഞാലോ? അതിന് എന്നെ കാണുന്നത് പോലും ചതുർത്ഥിയല്ലേ? എൻ്റെ നാഗന്മാരെ, ഞാൻ ആരോട് പാറുവിനെ രക്ഷിക്കാൻ അഭ്യർത്ഥിക്കും? ഉണ്ണിയേട്ടൻ? അതെ, ഉണ്ണിയേട്ടനോട് പറയുന്നതാണ് എന്തുകൊണ്ടും നല്ലത്. ആ ഏട്ടന് അനിയത്തിയോടുള്ള സ്നേഹം നേരിൽ കണ്ടതല്ലേ. പാറുവിനെ രക്ഷിക്കാൻ ഉണ്ണിയേട്ടനെ കൊണ്ടാകും. ഉണ്ണിയേട്ടനോട് പറ്റുമെങ്കിൽ നാളെ ക്ഷേത്രത്തിൽ കൊടികയറുമ്പോൾ കണ്ടു പറയണം. മനസ്സിൽ ഓരോ കണക്കുകൂട്ടലുകളുമായി ഉറച്ചൊരു തീരുമാനമെടുത്തിരുന്നു നന്ദു. പാറുവിനെ രക്ഷിക്കണം, അതുമാത്രമായിരുന്നു നന്ദുവിൻ്റെ മനസ്സിലും.
ഗോപേട്ടാ. ദേവു വീട്ടിലേക്ക് കയറി വന്നതും കോലായിൽ നിൽക്കുന്ന ഗോവർദ്ധനെ കണ്ട് ദേവു ഓടിച്ചത് അവനെ ആഞ്ഞു പുണർന്നു. എൻ്റെ ദേവു, നീ ഒന്ന് അടങ്ങി നിൽക്ക്. ചെക്കൻ വന്നു കയറിയിട്ട് അരമണിക്കൂർ ആകുന്നതേയുള്ളൂ. ശബ്ദം കേട്ട് പുറത്തേക്ക് ഇറങ്ങി വന്ന അംബിക പറഞ്ഞു.
അതിനെന്താ, എൻ്റെ ഏട്ടനല്ലേ? അമ്മയോട് മുഖം തിരിച്ചു പറഞ്ഞുകൊണ്ട് അവൾ ഒന്നുകൂടി ഗോപനെ പുണർന്നു. എന്തൊക്കെയുണ്ട് വിശേഷം ദേവു? നീ ആകെ ക്ഷീണിച്ചിട്ടുണ്ടല്ലോ. എങ്ങനെ ക്ഷീണിക്കാതിരിക്കും? കൂട്ടുകാരിയുടെ കല്യാണം കഴിഞ്ഞപ്പോഴേ പെണ്ണിങ്ങനെയാ, നേരാവണ്ണം ഭക്ഷണം പോലും കഴിക്കില്ല പെണ്ണ്. ഗോവർദ്ധൻ ദേവുവിനോട് ചോദിച്ചതും മറുപടി നൽകിയത് അംബികയായിരുന്നു. അതെന്താ ദേവു അങ്ങനെ? ഗോവർദ്ധൻ ദേവുവിനെ നോക്കി നെറ്റി ചുളിച്ചുകൊണ്ട് ചോദിച്ചു. ഏയ്, അമ്മ വെറുതെ പറയുകയാണ് ഏട്ടാ. ഞാൻ ഭക്ഷണമൊക്കെ കഴിക്കാറുണ്ട്. പിന്നെ ശിവേട്ടൻ പാറുവിനെ കല്യാണം കഴിച്ചതിൽ പിന്നെ അവളെ അകന്നു നിൽക്കുന്നതിലുള്ള വിഷമം എനിക്കുണ്ട്. എന്നുവെച്ച് ഞാൻ ഭക്ഷണം കഴിക്കാതെയൊന്നുമില്ല. ഞാനൊന്നും പറയുന്നില്ല. മനക്കലേക്ക് പാറുവിനെ കൊണ്ടുപോയത് കൊല്ലാനാണെന്ന് പറഞ്ഞ് ഇവിടെ വെച്ച് ഈ പെണ്ണ് കാണിച്ചു കൂട്ടിയതൊന്നും നീ കണ്ടില്ലല്ലോ ഗോപു. എന്നിട്ടാണിപ്പോൾ. അംബിക ദേവുവിനെ തറപ്പിച്ചു നോക്കിക്കൊണ്ട് പറഞ്ഞ് അവിടെ നിന്നും നീങ്ങിയതും ദേവു വേദനയോടെ തൻ്റെ ഏട്ടനെ നോക്കി. തുടരും. പിന്നെ ഒരു കാര്യം പറയാം, ഈ സ്റ്റോറിയിലെ നായികയും നായകനും ശിവയും പാറുവും മാത്രമല്ല, മറ്റൊരാളും കൂടിയുണ്ട്. നമുക്ക് പതിയെ മുന്നോട്ട് പോകുമ്പോൾ അറിയാൻ പറ്റും കേട്ടോ. ചിലപ്പോൾ ശിവയും പാറുവും തമ്മിലുള്ള കോംബോയേക്കാൾ നിങ്ങൾക്കിഷ്ടമാകുന്നത് അവർ തമ്മിലുള്ള കോംബോ ആയിരിക്കും. ഒരു പക്ഷേ ഞാൻ എഴുതുന്ന സമയത്ത് എനിക്ക് ഏറ്റവും കൂടുതൽ സപ്പോർട്ട് കിട്ടിയതും അവരുമായുള്ള കോംബോയ്ക്കായിരുന്നു. അപ്പോൾ എന്നും പറയാറുള്ളത് പോലെ സബ്സ്ക്രൈബ്, ലൈക്ക്, കമൻറ്റ്, ഷെയർ.